ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ആമിയും പിന്നെ നമ്മുടെ രേവതിയും കൂടി ചേർന്നിട്ടൊരു ബെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. സച്ചി ഇപ്പൊ ആമി വീഴാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ സച്ചി താങ്ങി പിടിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ രേവതി ജയിക്കും, താങ്ങി പിടിച്ചാൽ ആമി ജയിക്കും. അങ്ങനെ ഒരു ബെറ്റൊക്കെയാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, ആമി വന്ന അന്നു മുതൽ ചെറിയ ചെറിയ പേടി ശ്രുതിയുടെയും സുധിയുടെയും മനസ്സിൽ തോന്നിയിട്ടുണ്ട്. എന്തായാലും അതും ഇന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്നത്തെ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആമിയും രേവതിയും കൂടി രാവിലെ തന്നെ ഉറക്കം എണീച്ചിട്ട് ആ ബെറ്റ് ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ പതുക്കെ ആമി രേവതിയും കൊണ്ട് ഹോളിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. സച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആമി രേവതിയോട് പറയുവാണ്, കണ്ടോ ഞാനിപ്പോ വീഴാൻ പോകും, ഉടൻ തന്നെ സച്ചിനെ താങ്ങി പിടിക്കും എന്നൊക്കെ ആമി പറഞ്ഞു. അപ്പൊ അത് സംഭവിക്കുമോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് അവരും വെയിറ്റ് ചെയ്ത് നിന്നത്. രേവതിയെ കൊണ്ടിരുത്തിയതിനു ശേഷം ആമി അകത്തേക്ക് പോയി. അപ്പോൾ ശ്രുതിയും സുധിയും പറയുന്നുണ്ട് ആമിക്ക് ഭക്ഷണം ഇഷ്ടപ്പെടാതെ അകത്തോട്ട് കയറിപ്പോയതെന്നാണ്. സച്ചി വിളിച്ചപ്പോൾ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ആമി പോയി. അതിനിടയിൽ ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ ഓരോ സംസാരമൊക്കെ നടന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സച്ചി എന്നെ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ആമി ഓടി വരികയും സച്ചി മാറിക്കൊടുത്തു. ആമി താന്ന് പറഞ്ഞുകൊണ്ട് താഴെ വന്ന് വീഴുകയും ചെയ്തു. അപ്പൊ എല്ലാവരും ആമി വീണോ എന്ന് പറഞ്ഞുകൊണ്ട് അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുമ്പോൾ രേവതി അവിടെ കൈ കൊട്ടി ആസ്വദിക്കുകയാണ്. അയ്യോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ രേവതി കൈകൊട്ടി ആസ്വദിക്കുകയാണ്. അപ്പൊ അതൊക്കെ കണ്ടപ്പോ പെട്ടെന്ന് എല്ലാവരും രേവതി ഒന്ന് ശ്രദ്ധിച്ചു. രേവതി ഒന്ന് ചമ്മിപ്പോയി. എന്തായാലും ആ ഒരു ബെറ്റില് രേവതി തന്നെ ജയിച്ചു, ആമി തോറ്റുപോയി. ആമി പതുക്കെ പിടിച്ച് എണീപ്പിച്ച് ഇരുത്തുവാണ്. അപ്പോ സച്ചി പിടിച്ചില്ല, വർഷ തന്നെ ആമിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അപ്പൊ ചോദിക്കുന്നുണ്ട്, നീ എന്താ അന്ന് ഞാൻ വീഴാൻ പോയപ്പോ നീ എന്നെ പിടിച്ചില്ലേ, പിന്നെ ഇപ്പോ എന്താ എന്നെ താങ്ങി പിടിക്കാത്തെ? ആ സമയത്ത് സച്ചി പറഞ്ഞൊരു മറുപടിയുണ്ട്, ഒരു പൂച്ച ഒരു സമയത്ത് ചൂടുവെള്ളത്തിൽ വീഴുമെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ആ പൂച്ച ചൂടുവെള്ളത്തിൽ വീഴണമെന്നില്ലല്ലോ. നീ അന്ന് വീണപ്പോ നീ അറിയാതെ ചറുകി വീണതാണ് എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇന്ന് നീ അശ്രദ്ധ മൂലം ഓടി വന്നപ്പോ വീണതാണ്, അതുകൊണ്ട് വീണ്ടും നിന്നെ താങ്ങി പിടിക്കേണ്ട കാര്യമില്ല. എന്തായാലും ഇതോടുകൂടി നീ പഠിക്കും, ഇനി നീ എന്തായാലും വീഴാനായിട്ടൊന്നും പോകുന്നില്ല എന്ന് സച്ചി ഉറപ്പിച്ചു പറഞ്ഞു. സംസാരമൊക്കെ കഴിഞ്ഞ് അവര് ഭക്ഷണമൊക്കെ കഴിച്ച് ഓരോ തമാശയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. റൂമിൽ പോയപ്പോഴും രേവതി ജയിച്ചതിന്റെ പേരിൽ ആമി ഈ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് രേവതിക്ക്.
അതായത് പന്തായത്തിന്റെ പൈസ. ആ സമയത്തും രേവതി സച്ചിയെ കുറിച്ചാണ് പറയുന്നത്. സച്ചി തന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം സച്ചിയെ താനല്ലാതെ വേറെ ആരും ഈ ലോകത്ത് മനസ്സിലാക്കിയിട്ടില്ല. സച്ചി തനിക്ക് വേണ്ടിയിട്ട് ചെയ്തതെല്ലാം ആമിയോട് രേവതി പറയുന്നുണ്ട്. അപ്പോ സച്ചിയോട് എത്രത്തോളം സ്നേഹമാണ് രേവതിക്കുള്ളതെന്ന് ഇന്നത്തെ ആ ഒരു സംഭവത്തോടു കൂടി ആമിക്ക് നല്ലതുപോലെ മനസ്സിലായി. അപ്പോൾ ആമിയും ഹോളിൽ പോയിരുന്നിട്ട് ചിന്തിക്കുകയാണ്, താനിനി നേരെ വീട്ടിലേക്ക് പോകാം, എനിക്കും കുറേ ആവശ്യങ്ങളുണ്ടല്ലോ, അപ്പോൾ നാട്ടിലേക്ക് തിരികെ പോകാം എന്ന് ആമി വിചാരിച്ചു. ഈ സമയത്ത് രവീന്ദ്രനും സച്ചിയും കൂടി വന്നിട്ട് ആമിയോട് വീട്ടിൽ പോകുന്ന, അതായത് ആമിയെ അവിടുന്ന് പറഞ്ഞു വിടാനായിട്ട് ശ്രമിക്കുകയാണ്. അവർ പറയുന്നതിന് മുന്നേ തന്നെ ആമി അവരോട് പറഞ്ഞു, ഞാൻ നാളെ തന്നെ നാട്ടിലേക്ക് പോകാം എന്ന് തീരുമാനിച്ചു, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, അപ്പൊ അത് ചെയ്ത് തീർക്കണം, അതുകൊണ്ട് ഞാൻ പോകാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ നീ പെട്ടെന്ന് പോവുകയാണോ, ശരി കുഴപ്പമില്ല, നീ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് യാത്ര അയക്കുവാണ്. അങ്ങനെ രവീന്ദ്രൻ കിടക്കാൻ പോയ സമയത്ത് ആമി പറയുന്നുണ്ട്, എന്തായാലും സച്ചി നാളെ ഞാൻ പോകുമല്ലേ, അപ്പൊ നമുക്കൊന്ന് ഇരുന്ന് സംസാരിച്ചാലോ എന്ന് പറഞ്ഞ് സച്ചി നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്തിയിട്ട് ഓരോരോ വിശേഷങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് സംസാരിച്ച് കളിച്ചിരിക്കുന്ന സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് വന്ന ശ്രുതിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി എങ്ങനെയെങ്കിലും ഈ ആമി ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനായിട്ട് തക്കം പാത്ത് നടക്കുവാണ്. ഇവരിങ്ങനെ രാത്രിയിൽ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ട ശ്രുതി നേരെ പോയി രേവതിയോട് പറയുകയും രേവതിയെ പതുക്കെ വിളിച്ചുകൊണ്ട് വന്ന് നോക്കുമ്പോൾ, രേവതി നോക്കുമ്പോൾ സച്ചിയും ആമിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ശ്രുതി പറഞ്ഞത് എത്രയും പെട്ടെന്ന് അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അവളും സച്ചിയും കൂടിയുള്ള ആ ബന്ധം ഒട്ടും ശരിയല്ല, ഭയങ്കര മോശമാണെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. അത് രേവതിക്ക് ഭയങ്കര ദേഷ്യം വന്നു. രേവതി ഉടൻ തന്നെ പതുക്കെ ആ ഒരു വീൽ ചെയറിൽ പോയി സച്ചിയുടെ അടുത്ത് നിന്നിട്ട് സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചു കൂവി. അപ്പോൾ പെട്ടെന്ന് എന്തു പറ്റി രേവതി, നീ എന്താ ഉറങ്ങിയില്ല, എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുകയും ഉടൻ തന്നെ എല്ലാവരെയും വിളിച്ചു വരുത്താനായിട്ട് രേവതി ശ്രുതിയോട് ആവശ്യപ്പെട്ടു. എല്ലാവരെയും വിളിച്ചു വരുത്തി. ശ്രുതിയും അവിടെ ശ്രീകാന്തും വർഷയും പിന്നെ രവീന്ദ്രനും സുധിയും എല്ലാവരും വന്നു. എല്ലാവരും വന്ന ഉടനെ തന്നെ എന്താ കാര്യം അല്ലെങ്കിൽ എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ നടന്ന സംഭവങ്ങൾ, അതായത് ശ്രുതി തന്നോട് വന്ന് പറഞ്ഞ കാര്യങ്ങളും എന്നെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് ഇരുത്തിയ സംഭവങ്ങളൊക്കെ രേവതി പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ സച്ചിക്ക് നല്ല സങ്കടം വന്നു. സച്ചി, രേവതി ഞാൻ അങ്ങനെയല്ല, ഞാൻ പറയട്ടെ സച്ചി ഏട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അങ്ങനെ ഇവിടെ ആമിയും സച്ചിൻ തമ്മിലുള്ള ബന്ധം ശരിയല്ല, മോശമാണ് എന്നൊക്കെയാണ് ഇവിടെ ശ്രുതി എന്നോട് പറഞ്ഞത്. പക്ഷേ ശ്രുതി, നീ ഒരു കാര്യം ആലോചിക്കണം. ഇവിടെ അന്ന് ഇവിടെ വലിയൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തില് അങ്ങ് അറ്റം ഒരുപാട് ദൂരം നടന്നു വേണം ആ അമ്പലത്തിൽ പോകാനായിട്ട്. ആ അമ്പലത്തിന്റെ പടി മുഴുവൻ എന്നെയും പൊക്കിയെടുത്തുകൊണ്ട് അങ്ങ് അറ്റം വരെ പോയി തൊഴുത ആളാണ് സച്ചിയേട്ടൻ. അതിന് ധൈര്യം മാത്രം പോരാ, മനസ്സിലൊരു ധൈര്യവും കൂടി വേണം, മനസ്സിന്റെ ഒരു ധൈര്യവും കൂടി വേണം നമുക്ക്. ആ ഒരു ധൈര്യത്തിനൊപ്പം തന്നെ ഭാര്യയോടുള്ള ഒരു സ്നേഹവും കൂടി വേണം. അങ്ങനെ ഒരു സ്നേഹവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു മല കയറി അമ്പലത്തിൽ പോയി തൊഴാനായിട്ട് പറ്റത്തുള്ളൂ. അതിന്റെ കൂടെ തന്നെ മറ്റൊരു സംഭവം കൂടി ഉണ്ട്.
ഈ ഒരു പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം അന്ന് എന്നെ കാണാതായ സമയത്ത്, കുറച്ചു നേരം എന്നെ കാണാതായിരുന്നു. എന്നാൽ എന്നെ കാണാതായ ആ സമയത്ത് സച്ചിയേട്ടൻ എന്നെ തേടാത്ത സ്ഥലങ്ങളില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു, ഒരുപാട് സ്ഥലങ്ങളിൽ തേടി അലഞ്ഞ് എവിടെ പോയിട്ടും സച്ചിയേട്ടൻ എന്നെ കണ്ടില്ല. അപ്പൊ ആ സമയത്തൊക്കെ സച്ചിയേട്ടൻ അനുഭവിച്ച ആ ഒരു വേദന, അത് ഒരു ഭാര്യയ്ക്ക് ഒരു ഭാര്യയോടുള്ള ആ ഒരു സ്നേഹമാണ് എടുത്ത് കാണിക്കുന്നത്. അത് എപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സച്ചിയേട്ടന് എന്നോട് അത്രത്തോളം സ്നേഹമുണ്ട്. ആ ഒരു സ്നേഹം എനിക്കും തിരിച്ച് സച്ചിയേട്ടനോടുണ്ട്. അതുകൊണ്ട് ആ സ്നേഹം തകർക്കാനായിട്ടൊന്നും നീ നോക്കണ്ട, അതൊരിക്കലും തകരാനും പോകുന്നില്ല. അത് എന്നും അവിടെ തന്നെ കാണും. അത് ആ സ്നേഹം എപ്പോഴും സച്ചിയേട്ടന്റെ മനസ്സിലും എൻ്റെ മനസ്സിലും കാണും എന്ന് രേവതി എല്ലാവരോടും പറഞ്ഞു. അപ്പൊ ശ്രുതിക്ക് തന്റെ തെറ്റെന്താണെന്ന് മനസ്സിലായി. അപ്പൊ എന്താ സംഭവം എന്ന് മനസ്സിലായി, ഏകദേശം മനസ്സിലായി. ഇതിന്റെ ഇടയിൽ ശ്രുതി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നും മനസ്സിലായി. അതോടുകൂടി നല്ല മറുപടി തന്നെ സച്ചി കൊടുത്തിട്ടുണ്ട്. എന്തായാലും എല്ലാവരും കൂടി ചേർന്ന് ശ്രുതിയെ എടുത്തിട്ട് പൊരിച്ചു. സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കിയാൽ ശ്രുതിക്കും 2-3 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിനിടയിലാണ് സ്വാമി ആ ഒരു സത്യം പറയുന്നത്. ഞാൻ ഇവിടെ വന്ന അന്നു മുതൽ എന്തൊക്കെയോ, അതായത് സുധിക്കും ശ്രുതിക്കും എന്തൊക്കെയോ പേടി, എന്നെ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം എന്നുള്ളൊരു പേടിയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. എനിക്കിത് മനസ്സിലായി. പക്ഷെ അതെന്താണെന്നോ ഏതാണെന്നോ എനിക്ക് മനസ്സിലായിട്ടില്ല എന്നും കൂടി ആമി പറയുന്നുണ്ട്. എന്തായാലും ശ്രുതിയുടെയും സുധിയുടെയും കള്ളങ്ങൾ പൊളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വലിയ ഒരു പ്രശ്നം തന്നെയായിരിക്കും അവിടെ ചന്ദ്രോദയത്തിൽ നടക്കാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി ആമി സച്ചിയെക്കുറിച്ചുള്ള സത്യങ്ങൾ രേവതിയോട് പറയുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.